Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുന്നേ കഴിഞ്ഞ ഫ്രൈഡേ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഫ്രൈഡേ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയയിലേക്ക് കൃത്യമായി വരികയും അതിനെ റെസ്പെക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നോക്കിയാൽ കാണാം, ഈ റേഞ്ചൊക്കെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തായിരുന്നു. അതുപോലെ സപ്പോർട്ട് ഏരിയയിലേക്ക് വന്ന് വീണ്ടും ആ ഒരു സപ്ലൈ ക്രിയേറ്റ് ചെയ്ത ഏരിയയിൽ നിന്നിട്ട് താഴോട്ടേക്ക് വീണ്ടും ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. അതായത് ഒരു കൺസോളിഡേഷൻ ആയിരുന്നു. എന്നിരുന്നാലും നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയാസിനെ കൃത്യമായി റെസ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏറെക്കുറെ ഹൺഡ്രഡ് പെർസെന്റേജിന്റെ ആക്യുറസി ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ഇന്നത്തെ അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഈ ഒരു റേഞ്ച് ഈ റേഞ്ചിലാണ് പ്രൈസ് നിൽക്കുന്നത്. റേഞ്ചിന്റെ പ്രത്യേകത ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയ റേഞ്ചാണ്. ആ ഒരു ലെവലിനൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. മാത്രമല്ല മൾട്ടിപ്പിൾ ടൈം റിയാക്ഷൻസും കിട്ടിയിട്ടുണ്ട്. സോ ഇത്തിരി കൺഫ്യൂഷനാണ്, കാരണം ചിലപ്പോൾ ഒന്ന് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങും. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് ലെവല് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഏറെക്കുറെ ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി മുകളിലോട്ടേക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Sixty point zero three six, sixty point four three two, sixty point eight eight six, sixty one point three double one, sixty one point nine four nine, sixty two point four five one, sixty three point five two four, sixty four point zero zero seven, sixty five point two eight two, sixty five point seven zero seven. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകൾ നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ട് നിൽക്കുന്നുണ്ട്. സോ ഈ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാലേ നമുക്കൊരു മുകളിലോട്ടുള്ള മൂവ്മെന്റ് ഉണ്ടെന്ന് പറയാൻ കഴിയുള്ളൂ. ആ ഒരു ലെവലിനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടി മുകളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു ഫിഫ്റ്റി മിനിറ്റ്സിന് നല്ലൊരു ഏരിയ ഉണ്ട്. ആ ഒരു ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് സപ്പോർട്ട് ഏരിയ ഉണ്ടോ എന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിന്റെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു റേഞ്ച് ഈ റേഞ്ച് ശ്രദ്ധിക്കണം. കാരണം ചിലപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഒരു മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തൊരു വിത്ത് എഫ് ഇ ജിയോട് കൂടിയുള്ള ഏരിയ ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഒരു മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞത്. ഇനി എൻട്രി സാധ്യത നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ മുകളിലോട്ടൊന്ന് കയറിപ്പോയിട്ട് ഈ ഒരു ലെവലിൽ നിന്ന് ചിലപ്പോൾ വീണ്ടും ഒന്ന് താഴോട്ടേക്ക് വരാം. വന്നിട്ട് ഇവിടെ വരുന്നത് ഒന്ന് ശ്രദ്ധിക്കാം. കാരണം ഇവിടെ വന്നതിന് ശേഷം എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ചിലപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം നിന്നിട്ട് ഒരു നല്ലൊരു മൂവ്മെന്റ് മുകളിലോട്ട് വരുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ബ്രേക്ക് ചെയ്തിട്ട് ഇവിടം വരെ എത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോഴൊന്ന് ശ്രദ്ധിക്കുക എങ്ങനെയാണെന്നുള്ളത്. ഒരുപക്ഷെ നല്ലൊരു സപ്ലൈ നടന്നൊരു ലെവലാണ്. അപ്പൊ ചെറു ചെറുതായിട്ട് എന്നൊരു മൂവ്മെന്റ് താഴോട്ടേക്ക് വന്ന് ഇവിടെ നിന്ന് എടുത്തിട്ട് അടുത്ത ലെവലിലേക്ക് വീണ്ടും പോകാം. അവിടെ നോക്കിയാൽ കാണാം അത്യാവശ്യം മോശമില്ലാത്തൊരു സപ്ലൈ നടന്നാണ്. അപ്പൊ അവിടെ നിന്നിട്ട് ഒരു ചെറിയൊരു പുൾ ബാക്ക് നമുക്ക് അറ്റ്ലീസ്റ്റ് ഇവിടം വരെയോ അല്ലെങ്കിൽ ഇവിടം വരെയോ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്തിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഇവിടേക്ക് വരുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു ലെവല് ചിലപ്പോൾ ഒരു പക്ഷേ അവിടെ നിന്നിട്ടൊരു ചെറിയ രീതിയിലൊന്ന് മുകളിലോട്ട് കയറി പോവുക, അല്ലെങ്കിൽ നല്ലൊരു മൂവ്മെന്റ് കിട്ടുകയോ ചെയ്യാം. ബൈ എടുക്കണമെങ്കിൽ ഇതിന്റെ മുകളിലേക്ക് ക്ലോസ് വരണം, നല്ല സ്ട്രോങ് ആയുള്ള ക്ലോസ് വരണം, എന്നാൽ മാത്രം ബൈ നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഇതിന്റെ ഉള്ളിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് എങ്ങനെയാണ് മൂവ്മെന്റ് നോക്കുക. ആ ഒരു മൂവ്മെന്റ് പ്രകാരം നമുക്ക് സെല്ല് എടുക്കാം. സെല്ല് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു ലോ എടുത്തിട്ട്, അതായത് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്ന ലോ എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അല്ല വലിയൊരു വീഴ്ച വരുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ഹയർ ടൈം ഫ്രെയിമിലേക്ക് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് ഈ ലെവലിലേക്കും എത്താനും സാധ്യത കാണുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ നിന്നാണ് വലിയൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയത്. ഇത്രയും വലിയ മൂവ്മെന്റ് കിട്ടിയത് അവിടെ നിന്നാണ്. അപ്പോൾ അവിടേക്ക് എത്താനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിന്റെ price price movement analysis. Trade എടുക്കുന്ന എല്ലാവരും കൺഫർമേഷനോട് കൂടി തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ബ്ലൈൻഡായിട്ട് ഒരിക്കലും എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.